അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നമ്മുടെ രാജ്യത്തിന് മേൽ 50% താരിഫ് നികുതി ഏർപ്പെടുത്തിയിരിക്കുകയാണ്. എന്നാൽ ഇതിനെ പ്രതിരോധിക്കാനായി ഇന്ത്യ ഇത്തരമൊരു തീരുമാനത്തെ എടുത്താൽ അമേരിക്കയ്ക്ക് ഉറപ്പായും അടിതെറ്റും. BRICS രാജ്യങ്ങളായ ബ്രസീലും റഷ്യയും ഇന്ത്യയും ചൈനയും സൗത്ത് ആഫ്രിക്കയും ഒരുമിച്ചൊരൊറ്റക്കെട്ടായി നിന്ന് അമേരിക്കൻ ഡോളേഴ്സിനെ പൂർണ്ണമായും തള്ളി BRICS CURRENCY ഉപയോഗിച്ച് ട്രേഡ് നടത്തിയാൽ അമേരിക്കൻ ഡോളേഴ്സിന്റെ വാല്യൂ മൊത്തമായും ഇടിയും. BRICS രാജ്യങ്ങളിൽ നിന്ന് അവശ്യ വസ്തുക്കൾ വാങ്ങുന്ന മറ്റു രാജ്യങ്ങൾ BRICS കറൻസീസ് ഉപയോഗിക്കാൻ നിർബന്ധിതരാകും. അമേരിക്കൻ ഡോളേഴ്സിനെ മറികടന്ന് BRICS CURRENCY നിലവിൽ വന്നാൽ BRICS രാജ്യങ്ങൾക്ക് മേൽ 100% താരിഫ് ഏർപ്പെടുത്തുമെന്നാണ് അമേരിക്കയുടെ ഭീഷണി. ഒരുപക്ഷേ ഇങ്ങനെ സംഭവിച്ചാൽ ഇതിന്റെ പ്രത്യാഘാതം അനുഭവിക്കേണ്ടി വരുന്നത് BRICS രാജ്യങ്ങളല്ല, അമേരിക്ക തന്നെയാണ്. ട്രംപിന്റെ ഇത്തരമൊരു നികുതി പരിഷ്കരണം അമേരിക്കയിലെ അത്യാവശ്യ സാധനങ്ങളുടെ അധികമായ വിലക്കയറ്റത്തിന് കാരണമാകും. ഇത് അമേരിക്കയിൽ വലിയ പ്രതിസന്ധികൾക്ക് വഴിവെക്കും. ജനങ്ങൾ പ്രക്ഷോഭങ്ങൾ ആരംഭിക്കും. അമേരിക്കൻ ഡോളേഴ്സിന്റെ വില പൂർണ്ണമായും ഇടിയാനും ട്രംപിന്റെ വാഴ്ചയ്ക്ക് പോലും ഫുൾ സ്റ്റോപ്പ് വീഴാനും കാരണമായേക്കാം ഈയൊരു നികുതി പരിഷ്കരണം.